കിബറുണ്ടോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യാൻ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ചില അടയാളങ്ങൾ പറയുന്നു. ഒന്ന്, നേരത്തെ പറഞ്ഞതുപോലെ ഉപദേശിക്കുന്നത് അയാൾക്ക് മടിയാണ്. ഉപദേശം കേൾക്കാൻ മൂപ്പർക്ക് ഭയങ്കര മടിയാണ്. ആര് ഉപദേശിച്ചാലും മൂപ്പര് തിരുത്താൻ തയ്യാറാണ്. യഥാർത്ഥ മുഅ്മിനാണെങ്കിൽ ഒരു തിരുത്ത് നമ്മളോട് ഒരാൾ പറഞ്ഞാൽ അൽഹംദുലില്ലാ, ഞാൻ ആ കാര്യം ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു, നിങ്ങൾ അത് ഉണർത്തിയത് നന്നായി, ജസാക്കല്ലാഹു ഖൈറാ, ജസാക്കല്ലാഹു ഖൈറാ, നിങ്ങൾക്ക് അല്ലാഹു കൂലി തരട്ടെ എന്നാണ് ശരിക്കും പറയേണ്ടത്. കിബർ ഉണ്ടെന്നുള്ളതിന്റെ രണ്ടാമത്തെ അടയാളമാണ് വീട്ടിലേക്കുള്ള അവശ്യ വസ്തുക്കൾ അങ്ങാടിയിൽ പോയോ മറ്റോ വാങ്ങിക്കൊണ്ടുവരാൻ ഇയാൾക്ക് മടി. ഞാനോ മാർക്കറ്റിൽ പോകാനോ മത്സ്യം വാങ്ങാൻ എനിക്കൊരു പ്രശ്നമില്ല, ഞാൻ മാർക്കറ്റിൽ പോകാനോ എന്നൊരാൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് കിബറിന്റെ അടയാളമാണ്. മൂന്നാമത്തത്, വീട്ടു ജോലി ചെയ്യാൻ അയാൾക്ക് മടി തോന്നുന്നുണ്ട്. വീട്ടു ജോലി ചെയ്യാൻ വൈഫ് പറഞ്ഞു എനിക്ക് തീരെ വയ്യ, കുട്ടികൾ കാഷ്ടിച്ച് മൂത്രമൊഴിച്ച് അത് പമ്പേഴ്സ് മറ്റോ അവിടെ ഉണ്ടാവുന്നത് I can't, എന്നെ കൊണ്ടാവില്ല എന്നൊരാൾക്ക് തോന്നുക. അതാണ് കിബർ എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീട്ടു ജോലി ചെയ്യുന്ന ആളല്ലേ, ഭാര്യമാരെ സഹായിക്കുന്ന ആളല്ലേ. അപ്പൊ കിബറുണ്ടായതിന്റെ ഒരടയാളം വീട്ടു ജോലി ചെയ്യുന്നത് മടിയുണ്ടാവും. അടുത്തൊരടയാളം ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയാണ്, പാവപ്പെട്ടവർ വിളിക്കുന്ന സദ്യക്കും പരിപാടിക്കും മൂപ്പര് പോകില്ല. പണക്കാർ വിളിക്കുന്ന പരിപാടിക്ക് മൂപ്പര് സജീവമായി എങ്ങനെയെങ്കിലും ഡേറ്റ് ഉണ്ടാക്കിയിട്ട് പോകും. അത് കിബറിന്റെ അടയാളമാണ്. ഗ്രാൻഡ് മൗലിദ് 37 ആടിനെ അറക്കുന്ന പരിപാടി, അതിന് മൂപ്പര് സജീവമായിട്ടുണ്ടാവും. അയൽവാസിയായ ഒരു ഉമ്മ പറയാണ്, ഒരു മൗലിദല്ലേ തരുമോ മോനെ, ഒന്ന് ഇവിടെ വന്നിട്ട് ഞാൻ പാട്ടും പാടിത്തരും, ഒന്ന് ഫ്രീ ഡേറ്റ് ഉണ്ടാവും. ഉപ്പാനെ പരിഗണിക്കല്ലേ ഇപ്പോഴത്തെ പുതിയ കുട്ടികൾ. ഒരു ചിലപ്പോൾ യൂട്യൂബിൽ പ്രഭാഷണം കേട്ട് ഉമ്മാനെ കുറച്ചൊക്കെ പരിഗണിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഉപ്പിയും മറ്റൊക്കെ ഒരു രണ്ടാം നമ്പറായി മാറുന്നുണ്ട്. റിട്ടയർഡൊക്കെ ആയ ഉപ്പ, ജോലിയൊക്കെ അവസാനിച്ച ഉപ്പ ളുഹറൊക്കെ നിസ്കരിച്ചിട്ട് ഇങ്ങനെ വരുമ്പോ ഉണ്ടാവും ഉമ്മയും മക്കളും ലാസ്റ്റ് മോളെ കല്യാണത്തിനെ കുറിച്ച് എത്ര ആളെയാണ് വിളിക്കുന്നത്, എന്താ ഫുഡാക്കുന്നൊക്കെ ചർച്ച ചെയ്യും. ഉപ്പ പ്രായമുള്ള ഉപ്പ വരുമ്പോ തന്നെ ഉപ്പ വരുന്നുണ്ട്, ബാക്കി നമുക്ക് പിന്നെ ചർച്ച ചെയ്യാം. ആ പാവത്തിന്റെ കണ്ണിന്ന് എത്ര വെള്ളം വീണു വെച്ചു. ഇങ്ങനെ നാക്കരുത് മനുഷ്യന്മാർ. ഉപ്പ നമ്മളെ ഉപ്പയായിരിക്കണം. ഉമ്മ ഒറ്റയ്ക്ക് ഇരുത്തിയിട്ട് മക്കളെ കൂടി ഇരുത്തിയിട്ട് പറഞ്ഞു കൊടുക്കണം ഉപ്പാന്റെ മഹത്വം. ഉമ്മാനെ ബഹുമാനിക്കാൻ മാത്രമൊന്നുമല്ല ഇസ്ലാം പറയണത്. ഉമ്മ കഷ്ടപ്പെടുന്ന കഷ്ടപ്പാട് പൊതുവേ മക്കൾ കാണൂല. ആ പ്രസവം, ഗർഭം ചുമക്കൽ ഒക്കെ. ഉപ്പ കഷ്ടപ്പെടുന്ന എല്ലാം കുറെ കാണുന്നുണ്ട്. പാവം രാവിലെ തന്നെ ജോലിക്ക് പോകുന്നതും ഒക്കെ കാണുന്നുണ്ട്. അപ്പൊ പിന്നെ കാണുന്ന കാര്യം വല്ലാതെ പറയാത്തതാണ്. തഫ്സീർ ഷാറാബി പറയേണ്ട ആ ആശയം. റീൽസ് എന്നൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് പച്ച മനുഷ്യനാവും. നാട്ടുകാർക്ക് മുഴുവൻ സേവനം ചെയ്തിട്ട് ഉപ്പാക്കും ഉമ്മാക്കും നമ്മളെ കിട്ടുന്നില്ലെങ്കിൽ നമ്മളെ പരാജയം മണത്തു തുടങ്ങിയിട്ടുണ്ട്.
മദീനത്തൊരു കറുത്ത വർഗ്ഗക്കാരിയായ ഒരു പെണ്ണുണ്ടായിരുന്നു. ഈ കറുത്ത വർഗ്ഗക്കാരി പെണ്ണ് ആരും പരിഗണിക്കാത്തൊരു സാധു പെണ്ണ്, ഒരു താത്ത. ആ സാധു താത്ത ഇടയ്ക്കിടെ വന്നിട്ട് പള്ളിയും പരിസരങ്ങളൊക്കെ വൃത്തിയാക്കും, അടിച്ചുവാരി വൃത്തിയാക്കുന്ന പെണ്ണ. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഈ പെണ്ണിനെ കാണുന്നില്ല. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്വേഷിച്ചു, ആ താത്ത എവിടെ? അപ്പൊ പറഞ്ഞു, അത് മരിച്ചുപോയി തങ്ങളെ എന്ന് പറഞ്ഞു ആരോ. അപ്പൊ റസൂലുള്ളാഹിക്ക് വല്ലാത്ത സങ്കടം, ആരും പരിഗണിക്കാത്ത ഒരു താത്താനെ അന്വേഷിച്ചു റസൂലുള്ളാഹിക്ക് സങ്കടം. അപ്പൊ നിങ്ങൾ എന്താ എന്നോട് പറയാതിരുന്നത്? അപ്പൊ അബൂ ഹുറൈറ പറയുന്നുണ്ട്, അത് ഒരു കാര്യമായിട്ട് എടുത്തിട്ടില്ല നിങ്ങൾ, അതുകൊണ്ടായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അതിങ്ങനെ ചരിത്രത്തിൽ കാണാം. റസൂലുള്ള പറഞ്ഞു, ഒരിക്കലും നിങ്ങൾ ഇങ്ങനെ ചെയ്യരുത് കേട്ടോ, നിങ്ങൾ ആ താത്താന്റെ ഖബർ ഇവിടെ കാണിച്ചു തരുമെന്ന് പറഞ്ഞു. റസൂലുള്ള ദീർഘമായി നടന്നു ചെന്ന് ആ ഖബറിന്റെ അടുത്ത് പോയിട്ട് അവിടെ വെച്ചിട്ട് മയ്യത്ത് നിസ്കരിച്ചു. എന്നിട്ട് പറഞ്ഞു, ആര് മരിച്ചാലും ദയവായി ഇന്ന് അറിയിക്കണം കേട്ടോ എന്ന്. സമൂഹത്തിൽ എത്ര താഴ്ന്ന് അങ്ങനെ ചിന്തിക്കാൻ തന്നെ പാടില്ല. സമ്പത്തില്ലാത്തതിന്റെ പേരിൽ ഒരാൾ മോശമാണോ? ആണോ? നിങ്ങൾ അത്ര വിദ്യാഭ്യാസം ഇല്ലാത്തതിന്റെ പേരിൽ ഒരാൾ മോശമാണോ? അസ്രായിൽ വന്ന കണക്കാ മക്കളെ, ഒക്കെ കണക്കാ. പ്രൊഫസർ പറയാം, അസ്രായിലെ ഞാൻ പ്രൊഫസറാണ്, ഒന്നുകൂടി ഒരു സെക്കൻഡ് കൂടി നേരത്തെ കൊണ്ടുപോകണമെങ്കിൽ ഒക്കെ കണക്കാ. അപ്പോൾ സമ്പത്തിന്റെ പേരിൽ, സൗന്ദര്യത്തിന്റെ പേരിൽ, വലിയ വീടിന്റെ പേരിൽ, കാറിന്റെ പേരിൽ, പദവിന്റെ പേരിൽ ആരും അഹങ്കരിക്കണ്ട, അതിന് അവകാശമില്ല.